തച്ചോട്ടുകാവിൽ CPIM ജെൻസി സ്ഥാനാർത്ഥി. തിരുവനന്തപുരം ജില്ലയിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ Thachottukavu Ward ഇൽ CPM രംഗത്തിറക്കിയിരിക്കുന്ന മത്സരാർത്ഥി ഒരുപക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ഒരുപക്ഷെ ഇതേ പ്രായക്കാർ വന്നാലും ഇതിലും താഴെ ചെറുപ്പക്കാർ ഇനിയിപ്പോൾ മത്സരത്തിന് വരില്ല. 21 വയസ്സാണ്, മത്സരത്തിന് ഇറങ്ങുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്. എങ്ങനെയുണ്ട്?
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു അവസരം കിട്ടിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. കോളേജിലുള്ള വിദ്യാർത്ഥികളെല്ലാവരും അതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രചാരണത്തിനായാലും എല്ലാത്തിനും ഒപ്പം എല്ലാവരും വരുന്നുണ്ട്. SFIയുടെ പ്രവർത്തകയായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താണ് വളരെ സന്തോഷമുണ്ട്.
കോൺഗ്രസിന് അടിത്തറയുള്ള തച്ചോട്ടുകാവിൽ വേരുറപ്പിക്കണം. 21 വയസ്സുകാരിയായ അജന്യ അജിയെ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം അതാണ്.
നിലവിലെ ഈ വാർഡ് കോൺഗ്രസിന് മെജോറിറ്റിയുള്ളൊരു കോൺഗ്രസ് വാർഡാണ്. അപ്പം വിദ്യാർത്ഥികളെ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളായ യുവജനങ്ങളെ മത്സര രംഗത്തേക്ക് കൊണ്ടുവരണമെന്നാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥിയായ ഒരാളെ ഈ പോരാട്ടം ശക്തമാക്കി ഈ വാർഡ് പിടിച്ചെടുക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കപ്പെട്ടത്.
സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനുള്ള പ്രായം തികഞ്ഞിട്ട് അധിക ദിവസമായില്ല. സ്ഥാനാർത്ഥിയുടെ അമ്മയാണ്. അപ്പോ മകള് മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ്, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. അവൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്നും അവൾ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുള്ളൂയെന്നും ഉറപ്പുണ്ട്.
വിജയിച്ചാൽ നടപ്പാക്കേണ്ട കാര്യങ്ങളിൽ കൃത്യമായ ധാരണയുണ്ട് ഈ യുവ സ്ഥാനാർത്ഥിക്ക്.
വയോജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അവർക്കെല്ലാം പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു ഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് വയോജനങ്ങൾ ഈ ഒരു വാർഡിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും അവരോടൊപ്പം നിൽക്കാനും താല്പര്യമുണ്ട്.
ബിരുദത്തിലെ കണക്കുകൂട്ടലുകൾ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാമെന്ന ആത്മവിശ്വാസവുമുണ്ട്.
ഇന്നത്തെ യുവതലമുറയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾ വന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വളരെയധികം ഈ കുട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ.
തീർച്ചയായും തച്ചോട്ട് വാർഡ് ഞങ്ങൾ CPM ജയിച്ചിരിക്കും. അജന്യയിലൂടെ ഞങ്ങൾ വാർഡ് തീർച്ചയായിട്ടും ഞങ്ങൾ പിടിച്ചിരിക്കും. ഒരു സംശയവും വേണ്ട അതിന്.
അപ്പോൾ തിരുവനന്തപുരത്ത് Thachottukavu Ward ഇൽ അജന്യ എസ് അജി 21 വയസ്സുകാരിയാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പ്രചരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞതാണ്. ഇതിൽ അജന്യയ്ക്ക് വിജയാശംസകൾ നേരുകയാണ്. ക്യാമറമാൻ ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.